Ishi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും American ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് ആദ്യം ഉൾപ്പെടുത്തുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് 2 നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. പുതിയ നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നത് പുതിയതായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് വേണ്ടിയാണ് പുതിയ നമ്പർ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ 2 നമ്പറിലേക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരെ പുതിയ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. നമുക്കിനി ഓരോ ഡിസൈനും ഓപ്പൺ ചെയ്ത് കാണാം. ആദ്യത്തേത് നല്ല ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ പല കളറാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. Orange colour, red colour, onion pink colour, navy blue, white, അങ്ങനെ പല കളറ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40-42 ഇഞ്ച് വീതിയാണ്. 49 രൂപയാണ് റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ DTDC free shipping ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്രിന്റിൽ കാണുന്ന ഏത് കളറാണോ ബോട്ടത്തിന് വേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങണം. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ 1/4 മീറ്റർ മുതൽ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ബോട്ടം മെറ്റീരിയൽ പ്ലെയിൻ ചോദിക്കുമ്പോൾ അത് ബോട്ടത്തിനാണോ അതോ ലൈനിങ്ങിനാണോ എന്ന് പ്രത്യേകം പറയേണ്ടതാണ്. സൈഡ് ഓപ്പണുള്ള കുർത്തിയാണെങ്കിൽ മാത്രമേ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുള്ളൂ. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ റാണി പിങ്കും രാമഗ്രീനും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതിൽ പിങ്ക് കളറാണ് ബോട്ടത്തിന് വേണ്ടതെങ്കിൽ ആ സെയിം കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 2 നമ്പർ തന്നിട്ടുള്ളതിൽ ഒരു നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവൂ. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജിന്റെ ക്രമത്തിൽ മാത്രമാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഡെൽറ്റ കൃഷ്ണന്റെ പുതിയ ഡിസൈനാണ്. എല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് കളറും ഗ്രീൻ കളറും ആഷ് കളറും ഒക്കെയാണ്. ചെറിയ ചെറിയ ഡോട്ട് പോലുള്ള നേവി ബ്ലൂ കളറിലെ ചെറിയ ഡോട്ടും വന്നിട്ടുണ്ട്. 58 ഇഞ്ച് വിട്ടാണ് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 95 രൂപയാണ് വരുന്നത്. നമുക്ക് സൈഡ് ഓപ്പൺ ഒക്കെ ഉള്ള കുർത്തി സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ ചെറിയ സ്ലീവ് ഒക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. മിനിമം 1.5 മീറ്റർ മതിയാകും. എ ലൈൻ അനാർക്കലിയൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ റെഡിമെയ്ഡ് സൈസ് അനുസരിച്ച് അളവിൽ വ്യത്യാസം വരും. സൈഡ് ഓപ്പൺ അടിക്കുന്നതിൻ്റെ അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ ഇതാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിന്റെ ആവശ്യം വേണ്ടി വരത്തില്ല. നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഡിസൈൻസ് എങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നേരെ മറിച്ച് സിക്സ് ആഗ് ഡിസൈൻ താഴോട്ടാണ് വരേണ്ടതെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. കാരണം 58 ഇഞ്ച് വിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇതിന്റെ ഡിസൈൻ വരേണ്ടത് ആ രീതിക്ക് നമ്മുടെ ഇഷ്ടാനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം.
ഡെൽറ്റ ക്രഷിൻ്റെ റേറ്റ് വന്നിട്ട് 95ഉം ക്രേപ്പിൻ്റെ റേറ്റ് 45ഉമാണ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും ഡിസൈൻസ് ആണ് വേണ്ടതെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഈ മെറ്റീരിയൽ തന്നെ 6 മീറ്റർ എടുക്കണമെന്നില്ല, ലൈനിങ് ഉൾപ്പെടെ വാങ്ങാം. മറ്റേതെങ്കിലും മെറ്റീരിയൽസ് ഉൾപ്പെടെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ വാങ്ങിയാലും 6 മീറ്റർ മുതൽ DTDC free shipping കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഡെൽറ്റ ക്രഷിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 56, 58, 60 അങ്ങനെ പല വിഡ്ത്തിൽ വരാറുണ്ട്. ഓരോ ഡിസൈൻ്റെയും വിഡ്ത്ത് വ്യത്യാസമായിട്ട് വരാറുണ്ട്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ആദ്യമേ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇത് സിന്തറ്റിക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. American crepe, Delta crush, BSY ഇതൊക്കെ സിന്തറ്റിക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഡെൽറ്റ ക്രഷ് എന്ന് പറയുമ്പോൾ അതിൽ ചെറിയ ചെറിയ റിങ്കിൾസ് വരും. അമേരിക്കൻ ക്രേപ്പിനേക്കാൾ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കളർ കംപ്ലൈന്റ് വരുന്ന മെറ്റീരിയൽ അല്ല. 56 ഇഞ്ച് വിട്ടാണ് വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. നൈറ്റി, കുർത്തി, സ്കേർട്ട്, പലാസ പാൻ്റും ഒക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിന് 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 95 രൂപയാണ് ഒരു മീറ്ററിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇനി നമുക്ക് ഇതിൽ തന്നെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും പർപ്പിൾ കളറും ആഷ് കളറും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതിന് മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സെയിം കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ മെറ്റീരിയൽസ് ചോദിക്കുന്ന സമയത്ത് അത് ബോട്ടത്തിനാണോ ലൈനിങ്ങിനാണോ എന്ന് പ്രത്യേകം പറയേണ്ടതാണ്. ഇത് സൈഡ് ഓപ്പൺ ആണെങ്കിൽ മാത്രമേ ലൈനിങ്ങിന്റെ ആവശ്യം വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ മെറ്റീരിയൽസിനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഡെൽറ്റയുടെയും അതുപോലെ തന്നെ അമേരിക്കൻ ക്രേപ്പിന്റെ ഒക്കെ ആ ഒരു രീതിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. സൈഡ് ഓപ്പണുള്ള കുർത്തിയാണെങ്കിൽ മാത്രം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെ തന്നെ ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. 95 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ മെറ്റീരിയൽസിന്റെ എല്ലാ റേറ്റും അതുപോലെ തന്നെ എത്ര വീതിയുമാണെന്നുള്ളത് വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ 2 നമ്പറുകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഓറഞ്ച് കളറും ആഷ് കളറും വൈറ്റും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് 43 ഇഞ്ച് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽസ് ആണ്. ഇതിന്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടിയുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ടാണ് ഇതേ സെയിം ഇതേപോലെയുള്ള പ്രിന്റ് ഇപ്പുറത്ത് പതിഞ്ഞു കാണാത്തത്. കളർ കംപ്ലൈന്റ് ഒന്നും തന്നെ വരുന്ന മെറ്റീരിയൽ അല്ല. കോട്ടൺ മെറ്റീരിയൽസ് നമ്മൾ കഴിയുന്നത് നോർമൽ വാഷ് തന്നെ ചെയ്യുക, മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക. 43 ഇഞ്ച് വിട്ടാണ്. റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ തന്നെ അടുത്ത കളർ കാണാം.
അടുത്തത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. കോഫി ബ്രൗണും നേവി ബ്ലൂ ആണ് ഇതിൽ കളർ വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ പ്രിന്റും ഇതിൽ വന്നിട്ടുണ്ട്. നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിന്റുകളൊന്നും പോകുന്നതല്ല. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും അതിന്റെ ഫോട്ടോസ് അയച്ചു തരും. ഇത് ബ്രിക്ക് റെഡ് കളറും നേവി ബ്ലൂ കളറുമാണ് വന്നിട്ടുള്ളത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഇവിടെ നിന്ന് അതിന്റെ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഡിസൈനിന്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് മെറൂണും കോഫി ബ്രൗണും ആണ് കളർ വന്നിട്ടുള്ളത്. ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളറാണിത്. മെറ്റീരിയൽസിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഏതാണെന്നും എത്ര ഇഞ്ച് വീതിയാണ്, എത്രയാണ് മീറ്റർ റേറ്റ് വരുന്നതെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് ലൈറ്റ് കോഫി ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളറും മസ്റ്റാർഡ് യെല്ലോ ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലുള്ള നേവി ബ്ലൂ കളറിലാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. കളർ കംപ്ലൈന്റ് വരുന്ന മെറ്റീരിയൽ അല്ല. ഇനി നമുക്ക് കോട്ടന്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിപ്പം രണ്ട് മെറ്റീരിയൽസ് ഒന്നിച്ചാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരും. ഈ ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്ത് തരും. ചില കളറുകളൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ കളർ വേരിയേഷൻസ് വരും. അതുകൊണ്ട് തന്നെ കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. കോട്ടൺ മെറ്റീരിയലിന്റെ ലാസ്റ്റ് ഡിസൈൻസ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊക്കെ ആ വീഡിയോ എടുക്കുമ്പോൾ ചെറിയ കളർ വേരിയേഷൻസ് വരുന്നുണ്ട്. കളർ വന്നിട്ട് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും ഗോൾഡൻ കളറും ബ്ലാക്ക് കളറും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയലാണ്. കട്ട് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്. 165 രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന കോട്ടന്റെ മെറ്റീരിയൽ അല്ല, അത് നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഇതുപോലെ തന്നെ കട്ട് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുള്ളത്. പ്രിന്റഡ് ഹക്കോബയുടെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. 40-42 ഇഞ്ചാണ് ഹക്കോബയുടെ വിഡ്ത്ത് വരുന്നത്. ഇതൊക്കെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽ ആണ്. ഇതിൽ കട്ട് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വേറെയും അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ വേണമെന്നുള്ളവർക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഫോട്ടോസ് അയച്ചു തരും. ഇത് 45-46 വീതി വരുന്ന നെറ്റിന്റെ മെറ്റീരിയൽസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 145 രൂപ മാത്രമാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലുള്ള വർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന വർക്ക് മെറ്റീരിയൽസിനെല്ലാം തന്നെ മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽസിന്റെ റേറ്റ് വന്നിട്ട് 50 രൂപയും വർക്ക് വരുന്നതിന്റെ റേറ്റ് 145 രൂപയുമാണ് വരുന്നത്. സാധാരണ നെറ്റ് മെറ്റീരിയൽസിന്റെയൊക്കെ ഈ ബോർഡർ ഭാഗം പ്ലെയിൻ ആയിട്ടും കുറച്ച് ഭാഗം വർക്കില്ലാതെയും അതിനുശേഷമാണ് വർക്ക് തുടങ്ങുന്നത്. ഇത് ഫുൾ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. 145 രൂപ മാത്രമേ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്കിതിന്റെ അടുത്ത കളർ കാണാം. അടുത്തത് ആഷ് കളറാണ് വന്നിട്ടുള്ളത്. സെയിം വിഡ്ത്ത് തന്നെയാണ്, 45 46 വീതി വരുന്നത്. 145 രൂപയാണ് റേറ്റ് വന്നിട്ട്. പ്ലെയിൻ മെറ്റീരിയൽസ് സെയിം കളർ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലെയിൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും പ്ലെയിൻ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൈലബിൾ ആണ്. ഈ മെറ്റീരിയൽ കൂടുതലും പോകുന്നത് സാരി, ലെഹങ്ക, ഫ്രോക്ക്, ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണ്. നല്ല ക്വാളിറ്റിയുള്ള നെറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ്. ത്രെഡ് വർക്കും അതിനോടൊപ്പം സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഈ ഫ്ലവറിലും ലീഫിലും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയൽ അല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. നെറ്റിൻ്റെ മെറ്റീരിയൽസിൽ തന്നെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു കളറാണിത്. ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ ബോർഡർ ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. പ്ലെയിൻ മെറ്റീരിയൽസ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയൽസും ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ സെയിം കളർ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. വർക്ക് വരുന്ന നെറ്റിന്റെ 6 കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെയും പ്ലെയിൻ കളർ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബാക്കി കളറുകൾ പെട്ടെന്ന് തന്നെ കണ്ടുപോകാം. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ നെറ്റും അവൈലബിൾ ആണ്. 145 രൂപയാണ് റേറ്റ് വരുന്നത്. 45 46 ഇതിന്റെ വീതി വരുന്നത്. മെറ്റീരിയൽസിന്റെ എല്ലാം തന്നെ വീതിയും റേറ്റും ഏത് മെറ്റീരിയൽസ് ആണെന്നുള്ളത് നമ്മൾ വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറൊക്കെ വീഡിയോസ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ കളർ വേരിയേഷൻസ് വരും. അതുകൊണ്ട് തന്നെ കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. യെല്ലോ ആണ്. ഹൽദിക്കൊക്കെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. വീതി വന്നിട്ട് നേരത്തെ പറഞ്ഞിരുന്നു 45 46 ആണ്. നമ്മൾ നോർമൽ സാരിയുടെ വിഡ്ത്താണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് കൂടുതലും പോകുന്നത് സാരിക്കും ലെഹങ്കയ്ക്കുമാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ മെറ്റീരിയൽസുമായി കാണാം.